നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണിൽ നിന്നും 3 കിലോമീറ്റർ ചുറ്റളവിൽ 33 സെന്റ് സ്ഥലവും 2 ബെഡ്റൂമോട് കൂടിയ ഒരു ടെറസ് വീടും 2500 കോഴിയെ വളർത്താൻ സൗകര്യത്തോടു കൂടിയ ഒരു ഫാമും കൂടിയാണ് കേട്ടോ. ഇതിൽ നമുക്കൊരു 10-15 തെങ്ങ്, മാവ്, പ്ലാവ്, മറ്റു മരങ്ങൾ എല്ലാം ഉൾപ്പെടെയാണ്. ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില 32 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരു കുടുംബത്തിന് ജീവിച്ചു പോകാനുള്ള വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 2500 കോഴിയെ വളർത്തുന്ന ഒരു ഫാമുണ്ട്. നല്ലൊരു മനോഹരമായൊരു വീടുണ്ട്. പാടത്തിൻ്റെയൊക്കെ ഓരത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99. നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം കേട്ടോ. ടൗണിൽ നിന്ന് 3 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാണ് വീട്. 2 ബെഡ്റൂമാണ്, അതിലൊന്ന് അറ്റാച്ച്ഡാണ്, ഒരു കോമൺ ബാത്റൂം, ഓപ്പൺ കിണർ, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ പ്രോപ്പർട്ടിക്കാണ് 32 ലക്ഷം രൂപ അതിൻ്റെ ഉടമ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നെഗോഷ്യബിളാണ്. എല്ലാ വാഹനങ്ങളും നമ്മുടെ വളപ്പിലേക്ക് എത്തുന്നതാണ്. കോഴികളെ ഇറക്കി കൊണ്ടുപോകാനും എടുത്തു കൊണ്ടുപോകാനൊക്കെ വരുന്ന ആ റോഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ വീട് കേട്ടോ. നല്ല വീടാണ് കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഒരു കുടുംബത്തിന് ജീവിച്ചു പോകാനുള്ള വരുമാനം നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. 32 ലക്ഷം രൂപ 33 സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടിയാണ് അവരാവശ്യപ്പെട്ടിട്ടുള്ളത്. അത്യാവശ്യം കുരുമുളക്, മാവ്, പ്ലാവ്, തെങ്ങ്, മറ്റു മരങ്ങളൊക്കെ ഉണ്ട്.
ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. കണ്ട് ബോധ്യപ്പെട്ടാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിങ് നടത്താം കേട്ടോ. ഇതാണ് ഓപ്പൺ കിണർ. നല്ല വെള്ളമുള്ള, ഒരിക്കലും വറ്റാത്ത കിണറാണ്. അത്യാവശ്യം കവുങ്ങ് മറ്റു മരങ്ങളൊക്കെ ഉണ്ട്. Okay, bye bye.